നന്ദനം സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് നവ്യ നായർ. തുടക്കകാലത്ത് തന്നെ നവ്യയ്ക്ക് അത്രത്തോളം ജനപ്രീതി നേടിക്കൊടുത്ത കഥാപാത്രമായിരുന്നു അത്. പിന്നീട് നവ്യയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വലിയ വാർത്തകളായി മാറാറുണ്ട്. സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് നടി വിവാഹിതയാകുന്നത്. ശേഷം നടി ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതോടെ സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിൽ സജീവമായിരിക്കുകയാണ് നവ്യ നായർ. സിനിമയ്ക്ക് പുറമെ നൃത്തവേദികളിലും മറ്റു പരിപാടികൾക്കുമൊക്കെ അതിഥിയായിട്ടും നവ്യ നായർ പോകാറുണ്ട്. അത്തരത്തിൽ നവ്യ പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നവ്യയ്ക്ക് രണ്ട് മക്കളുണ്ടെന്ന തരത്തിൽ ബുക്ക് ലൈറ്റിൽ എഴുതിയ അധികൃതരോട് തന്റെ പരിഭവം പങ്കുവച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുകയാണ് താരം. ഒരു പരിഭവമുണ്ട് നിങ്ങളോട് പറയാൻ. ഒരു ബുക്ക് ലൈറ്റ് ഞാനിവിടെ കണ്ടു. അതിലെഴുതിയിരിക്കുന്നത് എനിക്ക് രണ്ട് മക്കളുണ്ടെന്നാണ്. എന്റെ മോൻ എന്ത് വിചാരിക്കും? അങ്ങനെയില്ലാട്ടോ. എന്റെ കുടുംബം എന്താണ് വിചാരിക്കുക? അവരൊന്നും അറിയാതെ എനിക്ക് യാമിക എന്നൊരു മകളുണ്ടെന്ന് അവർ ആ ബുക്ക്ലെറ്റിൽ എഴുതിയിരിക്കുന്നു. എന്നെപ്പറ്റി അറിയാത്തവർ അതല്ലേ മനസ്സിലാക്കുകയും അല്ലെങ്കിൽ വായിക്കുകയും ചെയ്യുക. എനിക്ക് ഒരു മകൻ മാത്രമേ ഉള്ളൂ എന്ന് കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കും. കുറച്ചു പേർക്ക് അറിയാം, അറിയാത്തവരും ഒരുപാടുണ്ടാകില്ലേ? ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊന്നും ഊഹിച്ചെഴുതരുത്. വളരെ എളുപ്പത്തിൽ വിക്കിപീഡിയയിൽ നോക്കിയാൽ അറിയാൻ പറ്റുമല്ലോ. അത്രയും സിമ്പിളായിട്ട് നോക്കി എഴുതാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു പരിഭവം എന്തായാലും എനിക്ക് നിങ്ങളോടുണ്ടെന്നാണ് നവ്യ പറയുന്നത്. പിന്നെ വേറൊരു സന്തോഷമുള്ള കാര്യം, ഞാൻ അഭിനയിക്കാത്ത കുറച്ചധികം സിനിമകളുടെ ലിസ്റ്റ് കൂടി അതിൽ എഴുതി ചേർത്തിട്ടുമുണ്ട്. വേറെ ആരൊക്കെയോ ചെയ്ത സിനിമയുടെ ക്രെഡിറ്റും അങ്ങനെ എനിക്ക് കിട്ടി. അതെനിക്ക് കുഴപ്പമില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തോളാം. അങ്ങനെ സിനിമകൾ ചെയ്തു എന്ന് പറയുന്നത് ഞാൻ നല്ല സ്പിരിറ്റിൽ മാത്രമാണ് എടുക്കുന്നത്. പക്ഷേ മറ്റൊരു കുട്ടിയുടെ കാര്യത്തിൽ അവകാശം ഏറ്റെടുക്കാൻ പറ്റില്ല. എനിക്കില്ലാത്ത കുട്ടിയായതുകൊണ്ട് മാത്രമാണ്. ഞാൻ തമാശ പോലെ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നിരുന്നാലും എന്നെ ഇവിടെ വിളിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും നവ്യ നായർ പറയുന്നുണ്ട്. അതേസമയം നവ്യയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ആരാധകരും എത്തുന്നത്. പ്രബുദ്ധത അല്പം കൂടിയ കാരണം ലേശം കൂട്ടി എഴുതിയത് ആയിരിക്കാം. ഇതൊക്കെ ശരിക്കും ആഭാസം തന്നെയാണ്. നവ്യ നായരെ പോലൊരു നടിയുടെ വിവരങ്ങൾ എടുക്കാൻ എത്ര എളുപ്പമാണ്. അവരെ അതിഥിയായി പങ്കെടുപ്പിക്കുന്ന പരിപാടിയിൽ കാണിക്കേണ്ട ചില മര്യാദകളൊക്കെയില്ലേ? ഒന്ന് അവരെ പറ്റിയുള്ള ഇൻഫർമേഷൻ ശരിയാണോ എന്ന് പരിശോധിക്കുക. 10 മിനിറ്റ് കൊണ്ട് പോലും കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. കുട്ടിയുടെ കാര്യത്തിൽ പോലും ഇത്തരം പൊട്ടത്തരം എഴുതുന്നവരുടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് നവ്യയുടെ വാക്കുകൾക്ക് പിന്തുണ നൽകിയും സംഘാടകരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകളുമാണ് ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ നവ്യ നായരുടെ ഈ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശമായി പോയെന്നും ഇനി ആരും ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യരുതെന്നുമാണ് പലരും കമന്റ് ബോക്സുകളിൽ വന്ന് പറയുന്നത്. നവ്യ നായർ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ മാത്രം പറഞ്ഞൊതുക്കിയത്. മറ്റു പലരായിരുന്നെങ്കിൽ വേറെ പലതുമായിരിക്കും സംഭവിക്കുക എന്നൊക്കെയാണ് ആരാധകരുടെ അഭിപ്രായം.